കഴിഞ്ഞ ദിവസം ഒമാനിൽ വെച്ച് 8 മണിക്കൂർ നീണ്ടുനിന്ന ഇറാൻ അമേരിക്ക ചർച്ചയുടെ റിസൾട്ട് എന്താണ്, എന്തൊക്കെയാണ് അവിടെ നടത്തിയ ചർച്ചയുടെ ഉള്ളടക്കം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ചർച്ചയിൽ നേതൃത്വം നൽകിയത് ഇറാന്റെ വിദേശകാര്യമന്ത്രി അറാഖ്ജിയും അതേപോലെ തന്നെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും കോഷ്നിറും അതുപോലെ തന്നെ വിറ്റ്കോഫുമായിരുന്നു. എന്നാൽ വിദേശകാര്യമന്ത്രി ഇവരുമായി നേരിട്ട് ഈ ചർച്ചയിൽ സംസാരിച്ചിട്ടില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം ഒമാനിലെ മധ്യവർത്തികളുമായി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം കൈമാറുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഈ ചർച്ചകളുടെ പുരോഗതി എന്താണ്? ഈ ചർച്ചയിൽ ആണവ വിഷയങ്ങൾ മാത്രമേ ചർച്ച ചെയ്യൂന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അറാഖ്ജി വളരെ കൃത്യമായി പറഞ്ഞു. അമേരിക്കൻ പ്രതിനിധികൾ വിറ്റ്കോഫ് ഇറാന്റെ മിസൈൽ സംബന്ധമായ ചർച്ചകളിലേക്കും അതുപോലെ തന്നെ പ്രോക്സികൾക്ക് ആയുധം നൽകുന്ന ചർച്ചകളിലേക്കുമെല്ലാം കൊണ്ടുപോകാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഭാഗത്തേക്ക് അങ്ങനെയുള്ള ഒരു ചർച്ചക്ക് തയ്യാറല്ല എന്നായിരുന്നു ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായ മറുപടി. അതേസമയം യുറേനിയത്തിന്റെ പ്യൂരിറ്റി ലെവൽ എത്ര എന്ന കാര്യത്തിൽ നമുക്ക് ചർച്ചയാകാം. എന്നാൽ ഇറാൻ പൂർണ്ണമായും ന്യൂക്ലിയർ ഫെസിലിറ്റി ഒഴിവാക്കണം, അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞതിനോടും ഇറാൻ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അതേസമയം ഇറാൻ ന്യൂക്ലിയർ പദ്ധതിയുമായി മുന്നോട്ട് പോകും, എന്നാൽ അതിൽ യുറേനിയത്തിന്റെ പ്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് ചർച്ചയാകാം എന്നായിരുന്നു ഇറാന്റെ ഭാഗത്തുള്ള നിർദ്ദേശം. എന്നാൽ ഈ കാര്യം ഇറാൻ വളരെ മുമ്പ് തന്നെ ഉന്നയിക്കുന്ന കാര്യമാണ്. യുറേനിയം പ്യൂരിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് ചർച്ചയാകാം, ആ ചർച്ചയിലൂടെ ഒരു കരാറിലെത്തുകയും ഇറാന് മേലുള്ള ഉപരോധം എടുത്തു കളയുകയും ചെയ്യുക എന്നത് ഇറാൻ വളരെ കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ളൊരു കരാറ് നിലവിൽ ഉണ്ടായിരുന്നു. ട്രംപ് വന്നതിന് ശേഷമാണ് ആ കരാർ പൊളിച്ചു കളഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കരാറ് ഇറാനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. എന്നാൽ ഇപ്പോൾ ട്രംപ് നടത്തിയ പ്രസ്താവന എല്ലാം തങ്ങളുടെ വിജയമായി അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണ് ട്രംപ് എന്നറിയാം. മറ്റുള്ള ആളുകൾ ചെയ്ത എല്ലാ കാര്യങ്ങളെയും തെറ്റായും അതിനെല്ലാം വിമർശിക്കുകയും ചെയ്യുന്ന വ്യക്തിയും കൂടെയാണ്. ഒബാമയാണെങ്കിലും ബൈഡൻ ആണെങ്കിലും അവരൊക്കെ കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളെയും തെറ്റാക്കുകയും അതിനെയൊക്കെ വിമർശിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ട്രംപ് എന്നറിയാം. എന്നാൽ ഇപ്പോൾ ഈ ചർച്ചയും ഇറാന്റെ പരാജയവും അമേരിക്കയുടെ വിജയവുമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ലിസ്റ്റിലേക്ക് ചേർക്കുകയാണ്. ട്രംപിന്റെ ശക്തമായ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് ഇറാൻ ഇങ്ങനെ ഒരു കാര്യത്തിൽ, അതായത് ന്യൂക്ലിയർ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചക്കും അതുപോലെ അതിൽ ഡീലിംഗിലേക്ക് എത്താനും ഇറാൻ ഇപ്പോൾ സന്നദ്ധരായിരിക്കുന്നു. അതവർ ആദ്യം അംഗീകരിച്ചിരുന്നില്ല എന്നാണ് ട്രംപ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ കാര്യം വാസ്തവ വിരുദ്ധമാണ്. എന്നാൽ ട്രംപ് മുന്നോട്ട് വെച്ച വിഷയം ഇറാൻ ആണവ പദ്ധതികളിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങണമെന്നാണ്. ആ കാര്യം ഒരിക്കലും ഈ ചർച്ചയ്ക്ക് ഇല്ലേ ഇല്ല എന്നാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇറാന്റെ മിസൈൽ സംവിധാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പരിധി നിശ്ചയിക്കുന്ന വിഷയമാണ്. എന്നാൽ ആ കാര്യങ്ങളുമായുള്ള ചർച്ചക്കും ഞങ്ങളില്ല എന്നാണ് ഇറാൻ പറയുന്നത്. പ്രോക്സികളുമായി ബന്ധപ്പെട്ട, അവർക്ക് സഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. അതേസമയം ആണവ കരാറിലെത്തുന്നതിന് ഞങ്ങൾ സഹകരിക്കാമെന്നും എന്നാൽ അങ്ങനെയുള്ള ഒരു ചർച്ചകളിൽ ഇത് ഒതുങ്ങുകയും എന്നാൽ ഇതിൽ പ്രത്യേകമായ തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ഇനി അടുത്ത ഒരു ചർച്ച വീണ്ടും നടത്താം, അതിലൂടെ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു പരിഹാരത്തിലേക്ക്, ഒരു ഡീലിങ്ങിലേക്ക് എത്താമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സംസാരത്തോടു കൂടെയാണ് ഈ ചർച്ച പിരിയുന്നത്. യഥാർത്ഥത്തിൽ ഈ ചർച്ചയിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിട്ടില്ല. അതിനുശേഷവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഒരു വലിയ ആർമാട ഇപ്പോഴും അവിടെ ഉണ്ട് എന്ന് അദ്ദേഹം വീണ്ടും വിളിച്ചു പറയുകയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഉറക്കിലാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും, അദ്ദേഹത്തിന്റെ രീതിയാണത്. അപ്പോൾ ഈ ചർച്ചയ്ക്ക് ശേഷവും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ പറയുന്നു, ഇറാൻ ഇപ്പോൾ തയ്യാറായി വന്നിട്ടുണ്ട്, അടുത്ത ആഴ്ച തന്നെ അടുത്ത ചർച്ചയിലേക്ക് കടക്കാമെന്ന് പറയുന്നു. എന്നാൽ അതോടൊപ്പം ഇത്തരത്തിലുള്ള വിരുദ്ധമായ പ്രസ്താവനകളും നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതെല്ലാം പറയുന്നത് ട്രംപാണ് എന്നതുകൊണ്ട് തന്നെ ലോകത്താർക്കും അതൊരു അത്ഭുതമായി തോന്നുന്നില്ല.